Hi friends, Flowers online ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന collections എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അത്രയ്ക്കും നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ്. ഒരു ആലിയക്കട്ട് രീതിയിൽ വരുന്ന കളക്ഷനാണ്. അതുപോലെ തന്നെ ഒരു ഫ്രോക്കും വരുന്നുണ്ട്. ലേസ് വർക്ക് ഒക്കെ കൊടുത്ത് നല്ല സൂപ്പർ ആയിട്ട് വരുന്ന കളക്ഷനാണ് ഇന്നത്തെ. മൂന്ന് കളറുകളിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് ആലിയക്കട്ടിന്റെ കളക്ഷനും ഒരു ഫ്രോക്കുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതും സ്റ്റാറ്റസ് ഇടുന്നത്, വാട്സപ്പിൽ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്നത്, അത് കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർ. ഒരുപാട് thanks ഉണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വലിച്ചു നീട്ടാതെ നമുക്ക് കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു ആലിയക്കട്ട് കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ഒരു പർപ്പിളും പീച്ചും ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ഒരു 46.5 ടു 47-ന് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഫ്രണ്ടില് യോക്കിൽ ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ് ആണ് ഫ്രണ്ട് പോർഷനിൽ മാത്രം വന്നേക്കുന്നത്. ബാക്കിലേക്ക് എ ലൈനായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു വി പോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്, നല്ലൊരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. ഇത് നമ്മൾ രണ്ട് കളറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേപോലെ ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ വി പോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ എ ലൈനായിട്ടുമാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 47 അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ഫുൾ ലെങ്ത് വരെയും ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. ഈ ഒരു കളക്ഷന്റെ പ്രൈസ് വരുന്നത് 485 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഒരു പീച്ചും പർപ്പിളും മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റിൽ ഇതിനകത്തും ഗ്രീനും വരുന്നുണ്ട്, അതുപോലെ തന്നെ പീച്ച് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്. നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ വി വി പോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ് വരുന്നത്. നമുക്ക് വയറോ വണ്ണോ ഒന്നും അറിയത്തില്ല. അത് നീറ്റ് ആയിട്ടാണ് ആ ഒരു പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. 47 അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ഫുൾ ലെങ്ത് വരെയും ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് XXL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 485 രൂപ, ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എം മുതൽ XXL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, XL, XXL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്ന. പ്രൈസ് വരുന്നത് 485 രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഈ ഒറ്റ ഒരു കളറിൽ മാത്രമാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അതിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതേപോലെ സ്ക്വയർ നെക്കാണ് വരുന്നത്. ആ നെക്കിന് ചുറ്റും വൈറ്റ് കളറിലെ ലേസ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46.5 ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ബോഡിയിൽ ഫുൾ ലെങ്ത് വരെയും ഈ ഒരു ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. അയൺ ചെയ്ത ചെറിയ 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 പ്ലീറ്റ്സ് ആണ് കുർത്തി മൊത്തത്തിൽ പോയേക്കുന്നത്. നല്ല ഭംഗിയായിട്ടൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. ആ ലേസ് വർക്കും കൂടി വരുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. എം തൊട്ട് XXL size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, XL, XXL size വരെയാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 485 രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. എം തൊട്ട് XXL size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, XL, XXL size വരെയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 485 രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് കളക്ഷന് നമ്മൾ വെറും 485 രൂപ മാത്രമാണ് കൊണ്ടുവന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank.